ഓക്കെ, ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്.
ആരോ വരുന്നു.
ഏ ആ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ഞാൻ നോക്കിക്കോളാം. എന്താ എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ ഒച്ച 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 ഉണ്ടാക്കിയാൽ നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കിയാൽ നിന്റെ മാനം പോവും. മുള്ളിക്ക് വാ വാ.
നമസ്കാരം. മുക്കത്ത് പീഡന ശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് യുവതി ചാടുന്നതിന് തൊട്ടുമുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കുടുംബം. യുവതിയെ ഹോട്ടലുടമയും ജീവനക്കാരും ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സംഭാഷണങ്ങളും പുറത്തു വന്നതോടെ ക്രൂരതയും തെളിഞ്ഞു. മുക്കം പോലീസ് പ്രതി ചേർത്ത ഹോട്ടലുടമ ദേവദാസ്, ജീവനക്കാരായ റിയാസ്, സുരേഷ് എന്നിവർ ഒളിവിലാണ്. കെട്ടിടത്തിൽ നിന്ന് ചാടും മുമ്പേ പ്രതികളെ തിരിച്ചറിയാൻ വേണ്ടതെല്ലാം ചെയ്തിട്ടായിരുന്നു യുവതിയുടെ ചാട്ടം. അതിനിടെ ദേവദാസിന് ഉന്നത ബന്ധങ്ങളുണ്ടെന്നാണ് സൂചന. ഇയാളെ ഒളിവിൽ പോകാൻ ചില പോലീസുകാരും സഹായിച്ചതായി സൂചനയുണ്ട്. എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് യുവതി നിരവധി തവണ അലറി വിളിക്കുന്നത് കുടുംബം പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കേൾക്കാം. അപ്പോൾ അങ്കിളാണ് പേടിക്കേണ്ട എന്നാണ് അതിക്രമത്തിന് ശ്രമിക്കുന്ന പുരുഷൻ പറയുന്നത്. അങ്കിൾ ഇന്നലെ സംസാരിച്ചതല്ലേ, ഒച്ചയുണ്ടാക്കിയാൽ മാനം പോകും എന്നും ഇയാൾ ദൃശ്യങ്ങളിൽ പറയുന്നു. എന്നെ വിട്, എന്നെ ഒന്നും ചെയ്യില്ലെന്ന് യുവതി ആവർത്തിച്ച് കേണപേക്ഷിക്കുന്നത് കാണാം. എന്നിട്ടും അതിക്രമം തുടർന്നതോടെ ആത്മരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു യുവതി. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടടുത്ത നേരത്താണ് യുവതിയുടെ താമസ സ്ഥലത്തേക്ക് ഹോട്ടലുടമ ദേവദാസും ജീവനക്കാരായ റിയാസും സുരേഷും കയറി ചെല്ലുന്നത്. ഈ സമയത്ത് വീഡിയോ ഗെയിമിംഗിലായിരുന്നു യുവതി. വീട്ടിൽ അതിക്രമിച്ചു കയറിയ മൂവരും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നാണ് യുവതി മുക്കം പോലീസിന് മൊഴി നൽകിയത്. പ്രതികളിൽ നിന്ന് കുതിറിമാറി പ്രാണരക്ഷാർത്ഥം പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് ചാടി. മൂന്ന് മാസമായി യുവതി മുക്കത്തെ ഹോട്ടലിൽ ജോലിക്ക് കയറിയിട്ട്. പെൺകുട്ടിയുടെ വിശ്വാസ്യത നേടിയതിനു ശേഷം ഹോട്ടലുടമ പ്രലോഭനത്തിന് ശ്രമിച്ചിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്നും കുടുംബം അവകാശപ്പെട്ടു. വനിതാ സഹപ്രവർത്തകർ അവധിയിൽ പോയ തക്കം നോക്കി വീട്ടിൽ അതിക്രമിച്ച് കയറിയതടക്കം ഗുരുതര കുറ്റം ചെയ്തിട്ടും പ്രതികൾ ആരെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടും നടപടികൾ വൈകുന്നതിൽ കുടുംബത്തിന് പരിഭവമുണ്ട്. പോലീസ് അനാസ്ഥ കാണിക്കുന്നത് കൊണ്ടാണ് വീഡിയോ തെളിവ് പുറത്തുവിട്ടത്. നട്ടെല്ലിനും ഇടുപ്പിനും പരിക്കേറ്റ യുവതി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹോട്ടലിലെ സി സി ടി വി അടക്കം വീണ്ടെടുത്ത് പരിശോധിക്കേണ്ടതുണ്ടെന്നും ഒളിവിലുള്ള മൂന്ന് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ് അറിയിച്ചു. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും പോലീസ് നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പ്രതികൾ കേസ് പിൻവലിക്കാൻ ബന്ധുക്കളെ സ്വാധീനിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വഴങ്ങിയില്ല. ഇതിനു പിന്നാലെയാണ് ദൃശ്യങ്ങൾ കുടുംബം പുറത്തുവിട്ടത്. സംഭവത്തിന് മുമ്പും ഹോട്ടലുടമ യുവതിക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്നും ഇത് തെളിവായി തങ്ങളുടെ കയ്യിലുണ്ടെന്നും കുടുംബം അറിയിച്ചു.